ഏകദേശം മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളാണ് ഈ യു എ ഇ എന്ന മഹാരാജ്യത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ശരിയാക്കാം, ശരിയാക്കാം, ശരിയാക്കാം. എന്തുകൊണ്ടാണ് ഇവര് നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത്? ഒരാളും കൊണ്ടുപോവില്ല. കാര്യം നൂറ് ശതമാനം സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടോ, ഡെഫിനറ്റ് ആയിട്ട് ജോലി കിട്ടിയിരിക്കും.
എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നില്ലേ? ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ വിദേശ ജോലി കൊതിക്കുന്നവർ മാത്രം കാണുക കേട്ടോ ഈ വീഡിയോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് വിദേശ ജോലി സ്വപ്നം കാണുന്നവരുടെ ഒരു കാര്യം എന്താണ്? അവരുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലുമൊക്കെ വിദേശത്തുണ്ടാവും അല്ലെ? പ്രത്യേകിച്ച് ഗൾഫ്. നമുക്ക് ഗൾഫിന്റെ കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെ അവരോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും, ആരൊക്കെ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്? വളരെ കുറച്ച് പേര്, ആ സഹായ മനസ്കതയുള്ള കുറച്ച് പേരെ മാറ്റി നിർത്തിയിട്ട് പറയാണ്. പൊതുവെ എല്ലാവരും എന്തായിരിക്കും പറയുക? ഇവിടെ ഒരു കാര്യമില്ല, ആഗോള മാന്ദ്യമാണ്, ഇവിടെ ജോലിയും കൊണ്ടൊരു മെച്ചമില്ല അല്ലെ, കമ്പനികൾ പൂട്ടുകയാണ്, ആൾക്കാരെ പിരിച്ചുവിടുകയാണ്, ഇങ്ങനെയുള്ള ഒരു പറച്ചിലായിരിക്കും കേട്ടിട്ടുണ്ടാവുക അല്ലെ? എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഫോറിനിലേക്ക് പോകണം എന്നൊക്കെ. ഞാനും കേട്ടിട്ടുള്ളത് ഈ ഒഴിവ് കഴിവുകൾ തന്നെയാണ്. അന്നത്തെ പ്രശ്നം എന്തായിരുന്നു അറിയോ? ഗൾഫ് വാറായിരുന്നു. ഇങ്ങനെ ഓരോ തവണയും ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അവിടെയുള്ളവർ നമ്മളെ സഹായിക്കാതെ കൈമലർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആ അനുഭവം നിങ്ങൾക്കൊക്കെ ഉണ്ടാകും, ഉണ്ടോ? അങ്ങനെയുള്ളവരാണ് ഇത് കാണേണ്ടത് കേട്ടോ. അതായത് കമ്പനികൾ പൂട്ടണില്ല എന്നോ അല്ലെങ്കിൽ ആൾക്കാരെ പിരിച്ചുവിടണില്ല എന്നോ ഒന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കമ്പനികൾ പുതുതായിട്ട് തുടങ്ങുന്നുണ്ട്, വർക്ക് തുടങ്ങുന്നുണ്ട്, ഒരുപാട് പേരെ ഒരുപാട് അവസരങ്ങൾ മുന്നിൽ വരികയുണ്ട്. ഇതാരും പറയുന്നില്ല. അങ്ങനെ ഗൾഫിൽ പോകാൻ തയ്യാറുള്ളവർക്ക് ഒരു ബിഗ് ഹാൻഡ് നൽകാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്, ഈസി ട്രാവൽസ്. അതിപ്പോ നിങ്ങൾ ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, എക്സ്പീരിയൻസ് ഉള്ളവരായിക്കോട്ടെ, തെറ്റില്ലാത്ത ശമ്പളത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള അവസരങ്ങൾ ഗൾഫിലുണ്ട്. ആരുടെയും മറുപടിക്ക് കാത്തു നിൽക്കാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തം കഴിവിലും പരിചയത്തിലും വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് കാണുക. അപ്പോൾ ഇവിടെ ഈസി ട്രാവൽസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. വിസയും താമസവും ഭക്ഷണവും അടങ്ങിയ ഒരു മാസത്തെയും രണ്ടു മാസത്തെയും പാക്കേജുകൾ അവിടെയുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് വിസിറ്റ് വിസ, അവിടെ താമസിക്കാനുള്ള ചെലവ്, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാസം താമസിക്കാനുള്ള ചെലവ്, ticket, food, wifi, metro card, പിന്നെ ജോലിക്ക് ശ്രമിക്കാനുള്ള പ്രാരംഭ സഹായം, സിം കാർഡ്, എയർപോർട്ട് ട്രാൻസ്ഫർ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇവർ നിങ്ങളെ സഹായിക്കും. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഒരു പോയിന്റ് പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പരസ്യത്തിൽ കണ്ടപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ് ഒന്ന് രണ്ട് മാസമായി ഇത് ഞാൻ നോക്കുകയായിരുന്നു.
അപ്പോൾ അത് വളരെ നന്നായിട്ട് തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഈ വിവരങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ ആയിട്ട് പാസ് ചെയ്യാമെന്ന് തോന്നി. ഇതിൽ താല്പര്യമുള്ളവർക്ക് അവർക്ക് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാനും പറ്റും. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ ഓഫീസിലാണ്. ഇനി നമുക്ക് ഓഫീസിലേക്ക് ഒന്ന് കയറി ചെല്ലാം, ഡയറക്ടറെ ഒന്ന് പരിചയപ്പെടാം, അദ്ദേഹത്തിന്റെ വാക്കുകളും കേൾക്കാം. വരൂ. നമ്മോട് കൂടിയുള്ളത് ഈസി ട്രാവൽസിന്റെ ഡയറക്ടർ മിസ്റ്റർ സുജിത് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമുക്ക് സാർ, നമുക്ക് ഈസി ട്രാവൽസിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
കാരണം ഒരുപാട് പേര് വിദേശ സ്വപ്നം, പ്രത്യേകിച്ച് ഗൾഫിലേക്ക് സ്വപ്നം കാണുന്നവരുണ്ട്. അപ്പൊ നമ്മൾ മുന്നേ സംസാരിച്ച പ്രകാരം ഞാൻ സാറിനെ രണ്ട് മാസമായിട്ട് നമ്മളുടെ കൺവെർസേഷൻ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലെ ഗൾഫിൽ പോകാൻ താല്പര്യമുള്ളവര്, പ്രത്യേകിച്ച് ജോലിക്ക് താല്പര്യമുള്ളവര് ഇത് കണ്ടിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് അവർക്ക് പറഞ്ഞു കൊടുത്താൽ താല്പര്യമുള്ളവർ അങ്ങേ വിളിക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഓ
അപ്പോൾ സാറിനെ സുരേഷൻ ചാനലിലെ സുരേഷൻ ചാനലിലെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഈസി ട്രാവൽസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ക്ലിയർ ആയിട്ടൊരു കാര്യം പറയാം. ഈസി ട്രാവൽ ഒരു ജോബ് പ്രൊവൈഡർ അല്ല. ആർക്കും തന്നെ ഈസി ട്രാവൽ ജോലി കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലക്ഷോപലക്ഷം ആളുകളാണ് വിദേശ നാടുകളിൽ പോയിട്ട് പണിയെടുക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, ഏകദേശം മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളാണ് ഈ യു എ ഇ എന്ന മഹാരാജ്യത്ത് വർക്ക് ചെയ്യുന്നത്. പക്ഷെ എന്നും ഒന്നും നമ്മുടെ ആളുകൾ ആരെങ്കിലുമൊക്കെ ഒരു സഹായം ഗൾഫിൽ, ഈ ദുബായിൽ, യു എയിലുള്ള ആളുകളോട് ചോദിച്ചാൽ അപ്പോൾ തന്നെ പറയും അവര്, മോനെ വളരെ മോശമാണ് ഇവിടുത്തെ അവസ്ഥ, നിനക്കറിയാലോ കൊറോണ ഒക്കെ കഴിഞ്ഞു പോയതാണിപ്പ, അതുകൊണ്ട് എൻ്റെ ശമ്പളം തന്നെ ഇത് കിട്ടിയിട്ടില്ല, ഇനിയിപ്പോ നീയും കൂടി വന്ന് പെടണോ? ഈ ചോദിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല? ഇവര് വീണ്ടും നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഗൾഫിലേക്ക് പോവാൻ എന്തുകൊണ്ട്? ഈ കൊറോണ സമയത്ത് നിങ്ങൾക്കറിയാം, ഓരോരുത്തര് ജോലി ഇവിടെ ഗൾഫിലുള്ള ജോലിക്ക് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം കൊടുത്തിട്ടാണ് സൗദിയിലും ദുബായിലൊക്കെ ആളുകൾ എത്തിയത്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഞാൻ പറയാം, ഈസി ട്രാവൽ ആർക്കും തന്നെ ജോലി കൊടുക്കാറില്ല. ഈസി ട്രാവൽ ചെയ്തു വരുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങൾ പല ആളുകളോടും മാമനോടോ സുഹൃത്തുക്കളോടോ മറ്റുള്ള ആളുകളോടോ എല്ലാം ആവശ്യപ്പെട്ടിട്ട് വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്, ഞാനൊന്ന് വന്നോട്ടെ. ഈ വന്നോട്ടെ എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഉടനെ തന്നെ അവർ പറയും ഇതാണ് സ്ഥിതികൾ ഇവിടുത്തെ. അതുകൊണ്ട് ആര് വിളിച്ചാലും ഇങ്ങനെയുള്ള നിങ്ങൾക്ക് എപ്പോഴും നെഗറ്റീവാണ്. ഇതിൽ മിക്ക ആളുകൾക്ക് ഈ അനുഭവമുണ്ട്. എൻ്റെ അടുത്ത് പത്തും ഇരുപത് വർഷം ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹിച്ച ആളുകൾ ഞാൻ വിട്ടിട്ടുണ്ട്. ഇരുപത് വർഷമായിട്ട് സുഹൃത്തുക്കളുടെയും റിലേറ്റീവ്സിന്റെയും എല്ലാം മറുപടി കാത്തിരിക്കുകയാണ്. അപ്പൊ ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാം. എന്തുകൊണ്ടാണ് ഇവര് നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തത്? ഒരാളും കൊണ്ടുപോകില്ല. കാര്യം ഒന്ന്, കൊണ്ടുപോയ ആൾ അവിടെ പോയിട്ട് ഈ കൊണ്ടുപോയ ആളേക്കാൾ കൂടുതൽ സാലറി കിട്ടുമ്പോൾ അവിടെ ഈഗോ ക്ലാഷായി. അതുകൊണ്ട് ഒരാളും തന്നെ കൊണ്ടുപോകില്ല.
അ- അപൂർവം ചിലർ ഒരു ഫൈവ് പെർസെന്റ് ആളുകൾ കൊണ്ടുപോകും, ഇല്ലെന്ന് ഞാൻ പറയണില്ല, എല്ലാവരും അല്ല, ചില കുറച്ച് ആളുകൾ മാത്രം. ഓക്കെ, ഞാൻ ആദ്യം തന്നെ പറയാ, നിങ്ങൾക്ക് ഈസി ട്രാവൽ ചെയ്തു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട താമസം, വിസ, ടിക്കറ്റ്, വൈഫൈ, കുടിക്കാനുള്ള വെള്ളം, അതുപോലെ തന്നെ എയർപോർട്ട് ട്രാൻസ്ഫർ, ഭക്ഷണം, ഒരു മനുഷ്യന് ജീവിക്കേണ്ട എല്ലാനും. അതായത് ഒരു മാസം നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത് മണിക്കൂർ, ഇരുപത്തിനാ മുപ്പത് രാത്രി, ഈ മുപ്പത് രാത്രികൾ നിനക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും. പിന്നെ ഇനീഷ്യൽ സപ്പോർട്ട് ഞാൻ തരിക. ഞാൻ ഒരാൾക്കും ജോലി പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല, ഒരാളും കൊണ്ടുപോകാനും പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത് പോയാലേ വിജയിക്കുള്ളൂ. ഞാൻ നിങ്ങളെ പുഷ് ചെയ്തിട്ട് വിട്ടുകൊണ്ട് ഒരു കാര്യമില്ല, ഇവിടെ വിജയിക്കാൻ പോണില്ല. കാര്യം ഒരു ഉദ്യോഗാർത്ഥിയുടെ കഴിവാണ്. ഒരു അഞ്ച് മിനിറ്റ് അവിടെ പോയിട്ട് ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന വിജയത്തിനാണ് ഒരാൾക്ക് ജോലി കിട്ടുന്നത്. അല്ലാതെ ഈ ഉദ്യോഗാർത്ഥിയുടെ അച്ഛനോ അമ്മയോ ഞാനോ ആ, ആരോ വിചാരിച്ചാലും ജോലി കിട്ടാൻ പോണില്ല. ഈ ഉദ്യോഗ പോകുന്ന ഉദ്യോഗാർത്ഥി വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കൊണ്ടുപോകുള്ളൂ, അവരെ അങ്ങനെ അയക്കാറുള്ളൂ. അല്ലാതെ ഞാൻ അയച്ചിട്ടൊരു കാര്യമില്ല. കുറേ ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് അവരുടെ കഴിവുകൊണ്ട് അവർ ജോലി കണ്ടെത്തിയിട്ടുണ്ട്. ആ കുടുംബങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ഏഹ്, സന്തോഷമുണ്ട്. പല ആളുകളും വിളിച്ചു പറയാറുണ്ട്, ചേട്ടാ എൻ്റെ കുടുംബം രക്ഷപ്പെട്ടു. അങ്ങനെ ഇപ്പോഴും കഴിഞ്ഞ രണ്ട് ദിവസം മുതൽ മുപ്പത് ഏഹ്, ദിവസത്തിലും കിട്ടിയിട്ടുണ്ട്, തൊണ്ണൂറ് ദിവസത്തിലും ജോലി ആളുകൾ കിട്ടിയിട്ടുണ്ട്, കിട്ടാത്ത ആളുകളുണ്ട്. എപ്പോഴും രണ്ടും ഉണ്ടാവും, അറിയാലോ. ഒരു പരീക്ഷക്ക് തോക്കുന്ന ആളുകളുണ്ടാവും, ജയിക്കുന്ന ആളുകളുണ്ടാവും. എല്ലാവരും ജയിക്കും എല്ലാവരും തോക്കുന്നു പറഞ്ഞാൽ ഞാൻ ആരാൻ വിടില്ല. പോകുന്ന ആള് തന്നെ തീരുമാനിച്ചാൽ മാത്രമേ വിജയിക്കുള്ളൂ.
സാർ, ഈസി ട്രാവൽസ് തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായിട്ട്?
ഈസി ട്രാവൽ ഇപ്പോൾ പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷം ഞാൻ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനൊന്ന് വർഷത്തോളം ഈ പാക്കേജ് റണ്ണിങ് സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻ അത് ആ കുറെ പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്.
കുറേ പേർക്ക് ജോലിയായി കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യയിൽ ഈ പാക്കേജ് അവതരിപ്പിച്ചത് ഞാനാണ്. ഇതിന്റെ പുറകെ കുറെ ആളുകൾ വന്നു, ഏ, വ- വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂട്ടിയും പോയിട്ടുണ്ട്. കുറെ ആളുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ നമുക്ക് ഓഫീസുള്ളത് മൂന്ന് ബ്രാഞ്ചാണല്ലേ?
അതെ
ഗുരുവായൂരിൽ നമ്മളിപ്പോ ഉള്ളത്, ഞങ്ങളിപ്പോ ഉള്ളത് ഗുരുവായൂരിലാണ്, കോഴിക്കോടും എറണാകുളത്തും.
അതെ അതെ എറണാകുളത്തുണ്ട്, കോഴിക്കോടുണ്ട്.
അപ്പൊ നമുക്ക് ഇതിനോട് താല്പര്യമുള്ള ഒരു വ്യക്തി ആദ്യം എന്താ ചെയ്യേണ്ടത്? സാറിനെ വിളിച്ചാൽ മതിയോ? നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന നമ്പറിൽ.
ആ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആദ്യം ഡീറ്റെയിൽസ് തരും. ഡീറ്റെയിൽസ് കിട്ടിയിട്ട് അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ അവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ എന്നെ വിളിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഫുൾ ക്ലിയർ ആയിട്ട് പറയും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ജോലി മാത്രം ഞാൻ കൊടുക്കില്ല. ഇങ്ങനെ ഇന്ത്യയിൽ ജോലി ഇല്ല എന്ന് പറഞ്ഞു കൊണ്ടുവന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ലോകത്തുള്ള എല്ലാവരും ജോലി എന്ന് പറഞ്ഞിട്ടായിരിക്കും വിദേശത്ത് കൊണ്ടുപോവുക. ഞങ്ങൾ ജോലിയില്ല, മറ്റുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാം. അവനവൻ വിചാരിച്ചാൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ.
അതായത് ഈസി ട്രാവൽസ് എന്നുള്ളത് ഒരു ജോബ് കൺസൾട്ടൻസി അല്ല. ജോബ് കിട്ടാൻ, പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ചവിട്ടുപടി അല്ലെ, അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരിക എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോ സാർ, ഇനി അടുത്തൊരു കാര്യം വരിക. ഇപ്പൊ നമ്മളുടെ ആൾക്കാർക്ക് ചില ഡൗട്ട്സ് അറിയാലോ, പല കാര്യങ്ങളും ഇവിടെ തട്ടിപ്പും കാര്യങ്ങളും കൊണ്ട് തന്നെ ഡൗട്ട്സ് ഉണ്ടാവും.
ആ
അപ്പോൾ ഇതിൽ നമുക്ക് ഇതിലൂടെ ജോലി കിട്ടിയ ആൾക്കാരുടെ ടെസ്റ്റിമോണിയൽസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കും. അപ്പൊ അത് നമ്മളുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഫേസ്ബുക്ക് ചാനലിൽ ഉണ്ട് എന്നുള്ളത് അല്ലേ?
ആ ഉണ്ട് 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 ഫേസ്ബുക്കിലുണ്ട്.
ഈസി ഈസി ട്രാവലിന്റെ ഫേസ്ബുക്ക് ചാനൽ നോക്കിയാൽ തന്നെ ഞാൻ കണ്ടിരുന്നു കുറെ ആൾക്കാരുടെ വീഡിയോസ്.
അതെ, ആ
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ജോലിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. സാർ, ഈസി ട്രാവൽസ് ഈ ഒരു കാര്യമല്ലാതെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഞങ്ങളെന്ത് ചെയ്തു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദുബായിലും ബഹ്റൈനിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ പാക്കേജ് ചെയ്തു വരുന്നത്. കൂടാതെ തന്നെ നമ്മൾ യാത്രാ സംബന്ധമായ എല്ലാ സേവനങ്ങളും, even ticket, hotel booking, certificate attestation, visit visa,
ഇവരുടെ ഒരുപാട് ടൂർ പാക്കേജ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ഞാൻ എൻ്റെ ലിങ്കും കൂടെ ഞാൻ ഫസ്റ്റ് കമന്റിൽ കൊടുക്കാം, കയറി നോക്കുക. കുളു മണാലി, തായ്ലൻഡ്, അങ്ങനെ കുറെ ബാങ്കോക്ക് കുറെ കണ്ടു.
ടൂർ പാക്കേജുകൾ ഡൽഹി, ആഗ്ര, കാശ്മീർ, കുളു മണാലി, മലേഷ്യ, ദുബായ്, അങ്ങനെ വേണ്ട ഏത് രാജ്യത്തിലേക്കുള്ള ടൂറുകളും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ കഴിയും.
അതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതും കൂടെ നോക്കാവുന്നതാണ്. അതിൽ അതും ഇവരുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ വീഡിയോ എന്നുള്ളത് സ്പെഷ്യലി നമ്മളുടെ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് വിദേശ ജോലി സ്വപ്നം കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഒരു എക്സ്ക്ലൂസീവായിട്ട് ചെയ്തതാണ് സാർ. അപ്പോൾ വിദേശ ജോലി നോക്കുന്നവർക്ക് ഇപ്പോൾ നമ്മളിലൂടെ ആയാലും ശരി, ആരുടെ ആയാലും ശരി, സാറിന്റെ വക എന്താണ് അവർക്ക് മെയിൻ ആയിട്ട് വേണ്ടത്?
ഓക്കെ, ഞാൻ ആദ്യം തന്നെ പറയാം, ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകൾ യു എ ഇയിൽ വിസിറ്റിനെത്തുന്നുണ്ട്. അതൊന്ന് നേരിട്ട് സുഹൃത്തുക്കൾ, മൈന്യൂട്ടായിട്ട് ബന്ധുക്കൾ, അല്ലാത്ത ആളുകൾ, ആരും ആരും സഹായിക്കാനില്ലാത്ത ആളുകളെ ഞാൻ സഹായിക്കാം. ഓക്കെ, എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാം. നല്ല രീതിയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഒരു മാസത്തിനുള്ളിൽ ജോലി കണ്ടെത്താനുള്ള എല്ലാ സഹായങ്ങളും എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ചെയ്തു തരാൻ പറ്റും. ഇതെൻ്റെ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഓക്കെ, ഇത് ഒന്ന് രണ്ട് ദിവസം കൊണ്ടുണ്ടായതല്ല. ആ അതിൽ നിന്നും കിട്ടിയ ഒരു ഊർജം കൊണ്ടാണ് എനിക്കിങ്ങനെ സിൻസിയറായിട്ട് നിങ്ങളോട് പറയാൻ കഴിയുന്നത്. നൂറ് ശതമാനം സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടോ? ഡെഫിനറ്റായിട്ട് ജോലി കിട്ടിയിരിക്കും. കഴിവുള്ളവരുണ്ടോ? ധൈര്യമായിട്ട് പോയിക്കോ. നിങ്ങൾ വെറുതെ ഗൂഗിൾ ഡോട്ട് എ ഇയിൽ പോയിട്ട് നിങ്ങളുടെ ആ പ്രൊഫഷൻ വെച്ചിട്ടൊന്ന് നോക്കിയാൽ മതി അവിടുത്തെ അവസരങ്ങളുടെ ഒരു ലോകം. എന്നും കമ്പനികൾ പൂട്ടുന്നുണ്ട്, കമ്പനികൾ തുറക്കുന്നുണ്ട്, എന്നും ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നുണ്ട്, ജോലി കിട്ടുന്നുണ്ട്. ഈ പ്രോസസ്സ് നാട്ടിലുമുണ്ട്, ഗൾഫിലുമുണ്ട്, യു എസിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ജോലി കിട്ടുന്നവന് സന്തോഷം കാണും, ജോലി നഷ്ടപ്പെട്ടുന്നവന് വിഷമം വരും. അത് സ്വാഭാവികമല്ലേ? കട നഷ്ടം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ പൂട്ടും. കട പുതിയത് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവനാ എന്തായാലും തുടങ്ങിയിരിക്കും. നമ്മൾ ഒരാളായിട്ട് പോവുകയാണ് ദുബായിൽ. പോയി കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു റൂമിലായിരിക്കും ചെന്ന് പെടുക.
ഈ റൂമിൽ അഞ്ച് പേരോ ആറ് പേരോ നാല് പേരോ എട്ട് പേരൊക്കെ ഉണ്ടാവും. അതിൽ മറ്റുള്ള കൂടുതൽ ആളുകൾ എംപ്ലോയീസും നിങ്ങളൊരാൾ വിസിറ്ററായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ അവർ മൈൻഡ് ചെയ്യുക പോലുമില്ല. ചിലർ നിങ്ങളുടെ പേര് ചോദിക്കും, ചിലർ ചോദിക്കും എന്തെങ്കിലുമൊക്കെ ആയോ ചോദിക്കും. അങ്ങനെ ഒരു മനസ്സുള്ളവർ മാത്രമേ ചോദിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാവരും അവരവരുടെ ലാപ്പും മൊബൈലുമായിട്ട് ഇങ്ങനെ റൂമിൽ ആറ് ആറ് മൊബൈലായിട്ട് കാണാം. ഓക്കെ, നമ്മളുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ എത്തുന്ന എല്ലാവരും പണിയില്ലാത്തവരാ. ഈ പണിയില്ലാത്തവര് അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് ഡിസ്കഷൻ പണിയില്ലാത്തതിനെ കുറിച്ചിട്ടാ. എങ്ങനെ പണി കിട്ടാം, എങ്ങനെ ഇവർക്ക് പണി കിട്ടാം, അതിനുവേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കുകയാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ പാക്കേജിൽ പോയി കഴിഞ്ഞാലുള്ള അഡ്വാൻറ്റേജ്. മറ്റുള്ള നിങ്ങളൊരു ഒറ്റപ്പെടല. അവർ റൂമിൽ നിന്ന് എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരാളാ റൂമിലുള്ളൂ. പിന്നെ നിങ്ങൾ തോന്നുമ്പോൾ പുറത്തിറങ്ങും, തോന്നുന്നില്ല, തോന്നുമ്പോൾ ഇറങ്ങില്ല. ഇതാണ് അവിടെ കണ്ടുവരുന്നത്. ഞങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെ എല്ലാവരും ജോലി കണ്ടെത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് പോകുന്ന ഉദ്യാ ഉദ്യോഗാർത്ഥികൾ വിചാരിച്ചാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. പല അനുഭവങ്ങളും ഉണ്ട്. രണ്ടുപേര് ഒരുമിച്ച് പോയിട്ട് ആദ്യത്തെ ആൾക്ക് ജോലി കിട്ടി, അവന് ആ ജോലി വേണ്ടി വേണ്ടിയിരുന്നില്ല. രണ്ടാമത്തെ ആൾക്ക് ആ ജോലി കിട്ടി. അങ്ങനെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
സാറ് പറഞ്ഞതൊരു പോയിന്റ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ നമ്മൾ തനിയെ പോയിട്ട് ശ്രമിക്കുമ്പോഴാണ് ഈ മറ്റുള്ള ജോലിക്കാരുടെ ഇടയിൽ പോയിട്ട് താമസിക്കേണ്ടി വരിക. അവർ നമ്മളെ മൈൻഡ് ചെയ്യില്ല, പോണു. നമ്മളൊരു ഫസ്റ്റ് പോയ ആ ഒരു ഇൻട്രസ്റ്റ് ഒരാഴ്ച പത്ത് ദിവസമൊക്കെ നമ്മൾ എനർജറ്റിക് ആയിരിക്കും. പിന്നെ പോയി ഇന്റർവ്യൂ പോയിട്ട് കിട്ടുന്നില്ല, ആകെ നിരാശ കൊലാശയാവും അല്ലേ? അപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ റൂംമേറ്റ്സ് പോലും നമ്മളോട് സംസാരിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം പലർക്കും. ഇവിടെ ഈസി ട്രാവൽസിൽ പോകുന്ന ആൾക്ക് അതില്ല. കാരണം എല്ലാവർക്കും ഒരേ മനസ്സാണ്. ഒരാൾ കിട്ടിയാലും എടാ എനിക്കും കൂടെ നോക്കുന്ന അന്തസ്സോടെ അല്ലെങ്കിൽ ധൈര്യത്തോടെ അവനോട് ചോദിക്കാം. ഒരേ മനസ്സാണല്ലേ സാർ?
അതെ അതെ അതെ, കാരണം ഒരേ മനസ്സാണ്. കാരണം എല്ലാവരും ഒരൊറ്റ എയിമ് മാത്രമേ ഉള്ളൂ. എന്താ, എല്ലാവർക്കും ആ റൂമിലുള്ളവർക്ക് ജോലി കിട്ടണം.
എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നില്ലേ? ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വിളിച്ചു നോക്കൂ. ബാക്കിയൊക്കെ സെക്കൻഡറി. വിളിച്ച് സംസാരിച്ചു പറ്റുമെങ്കിലും ഒന്ന് ഓഫീസിൽ ചെല്ലൂ. അതാണ് അതിൻ്റെ ഒരു കാര്യം. പോയി കണ്ട് സംസാരിച്ച് ഓഫീസിലെ സ്റ്റാഫ്. ഇന്നിപ്പോൾ ഞാനിവിടെ വന്നത് സൺഡേ ആണ്. ആൾക്ക് സ്റ്റാഫ് ആരും ഇല്ല. സാറിനെ സാറിനെ അതുകൊണ്ട് സാറിനെ മാത്രമായിട്ട് കിട്ടി. മറ്റേ സ്റ്റാഫുകളുടെ കൂടെ ചിലപ്പോൾ സാറിനെ കിട്ടണമെന്നില്ല, സാറ് ബിസിയുള്ള ആളാണല്ലോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടായി. ഒന്ന് ഒന്ന് ചെല്ലൂ, ഓഫീസിൽ ചെന്നൊന്ന് സംസാരിക്കൂ, അല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കൂ നിങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അവർ എല്ലാ സമയത്തും ഒരു സർവീസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും.
സഫലം ദുബായ് നിങ്ങൾക്ക് സഫലമാകട്ടെ, നല്ലൊരു ജോലി നിങ്ങൾക്ക് കിട്ടുമാറാകട്ടെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പോകുന്നവരോടെല്ലാം നല്ലോണം അധ്വാനിക്കുക, ഡെഫിനറ്റ് ആയിട്ട് ജോലി കിട്ടിയിരിക്കും. ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്.
ആരും സഹായിക്കാനില്ലാതെ ഗൾഫിൽ പോകണം എന്നുള്ള ആഗ്രഹം മാത്രം മനസ്സിൽ വെച്ച് നടക്കുന്ന എല്ലാവരും ഇതും കൂടെ ഒന്ന് പരീക്ഷിക്കുക എന്ന് പറയുന്നു. ഞാൻ പരീക്ഷിക്കുക എന്ന് പറയാൻ കാരണം നമ്മൾ എന്തും അങ്ങനെയാണല്ലോ, ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈസി ട്രാവൽസിൽ സാർ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ് വീണ്ടും എടുത്തു പറയുകയാണ്. ഈസി ട്രാവൽസ് ആർക്കും ജോലി വാങ്ങിച്ചു കൊടുക്കുന്നില്ല.
ഈസി ട്രാവൽസ് ഒരു ജോബ് കൺസൾട്ടൻസി അല്ല, പക്ഷേ ജോലി തേടാൻ നിങ്ങളെ നന്നായിട്ട് സഹായിക്കും. ബാക്കി എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഈസി ട്രാവൽസിൻ്റെ വെബ്സൈറ്റ്, അവരുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ഡീറ്റെയിൽസ്, യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസ്, അവരുടെ നമ്പർ എല്ലാം ഞാൻ താഴത്തെ ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം. ഡയറക്റ്റ് നിങ്ങൾ വിളിച്ച് സംസാരിക്കുക. കോഴിക്കോടുണ്ട്, എറണാകുളത്തുണ്ട്, ഗുരുവായൂരുണ്ട്. പറ്റുമെങ്കിൽ ഗുരുവായൂർ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ വ്യത്യാസത്തിലാണ്, ഒന്ന് വിളിച്ച് ഒന്ന് കാണുക, ഓഫീസിൽ ചെല്ലുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഹലോ സാർ, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറയാൻ ഇത്രയും സമയം തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you sir.
Thank you. Suresh പറഞ്ഞ പോലെ തന്നെ ഞാൻ ആർക്കും ജോലിയൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പോണില്ല, ജോബ് കൺസൾട്ടൻസിയും അല്ല. പക്ഷേ ലക്ഷോപലക്ഷം ആളുകൾ ഗൾഫിൽ പോകണമെന്ന് മോഹമുണ്ട്. അതിന് എന്നെ കൊണ്ടാകാവുന്ന സഹായം ഞാൻ ചെയ്തുതരാം. അത് മാത്രമേ ഞാൻ ഉറപ്പ് നൽകുന്നുള്ളൂ. ഓക്കെ, അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഇതിനുണ്ടാവും. ഇത് ഇതെല്ലാം ഇപ്പൊ പറഞ്ഞ പോലെ കേട്ടിട്ട് സംശയമുള്ളവർ വിളിക്കുക. ശരി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്നുകൂടെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഈസി ട്രാവൽസിനെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, എന്നാൽ ശരി, അടുത്തൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.